അച്ചോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മോനെ സണ്ണി, നീ ഇന്നലെ എത്തിയതല്ലേ? എന്താ അച്ഛനെ കാണാൻ വൈകിയത്?
അച്ഛാ, ഞാൻ പിന്നെ കൂട്ടുകാരോടൊക്കെ പോയി കുറച്ചു നേരം അങ്ങനെ അവിടെ നിന്ന് വ അവിടെ കിടന്നങ്ങ് ഉറങ്ങേണ്ടി വന്നു.
നീ ഇനി ഇവിടെ നിന്നാൽ ശരിയാകില്ല. നിന്നെ ഒരിടത്തേക്ക് ഞാൻ പറഞ്ഞയക്കാൻ പോവാണ്.
എവിടെ അച്ഛാ?
മുതിയാൻ വിളയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ദിവ്യത്വമുള്ളൊരു പള്ളിയുണ്ട്. അച്ഛൻ നിന്നെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ പോവാണ്.
അച്ഛാ, ഞാൻ പള്ളിയിലൊന്നും പോകുന്നില്ല അച്ഛാ. വേറെ ഏതെങ്കിലും സ്ഥലമോ എങ്ങോട്ടെങ്കിലും വേണമെങ്കിൽ ഞാൻ പോവാ അച്ഛാ.
നീ അവിടെ തന്നെ പോണം മോനെ. നീ അവിടെ പോയാൽ നന്നാവൂടാ.
അത് അത് ശരിയാവൂല അച്ഛാ.
ഇല്ല മോനെ, നീ അവിടെ തന്നെ പോണം. അതോടെ നിന്റെ ഭാവി രക്ഷപ്പെടും.
ഞാൻ ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്ത് ഇവിടെ ഞാൻ ഇവരോടൊക്കെ ആകുമ്പോ എനിക്ക് എന്റെ എന്റെ നാടല്ലേ അച്ഛാ, ഞാൻ സന്തോഷത്തോടെ അങ്ങ് പോവായിരുന്നു.
അത് വേണ്ട മോനെ. നീ ഇവിടെ നിന്ന നിന്നെ ഈ സമൂഹം ഒരിക്കലും അംഗീകരിക്കുകയില്ല, രക്ഷപ്പെടുത്തുകയില്ല. അതുകൊണ്ട് അച്ഛൻ പറയുന്നത് നീ തൽക്കാലം കേട്ടേ പറ്റുള്ളൂ.
അവിടെ എന്തോന്ന് പ്രത്യേകത അച്ഛാ ഇത്രയ്ക്ക്?
അതാണ് മോനെ അച്ഛൻ പറഞ്ഞു വരുന്നത്. അവിടെ മഹാ അത്ഭുതങ്ങൾ നടത്തിയിരുന്ന ഒരു ദൈവദാസനുണ്ടായിരുന്നു. പേര് അദയോദത്തോസ്. അച്ഛന്റെ ദിവ്യപ്രവൃത്തികളെ കുറിച്ച് പറയാൻ നിൽക്കുകയാണെങ്കിൽ പണ്ട് ആ പ്രദേശത്ത് മൊത്തം കൃഷിപ്രദേശങ്ങളായിരുന്നു. അങ്ങനെ ഈ കൃഷി പുരോഗമിച്ചു വന്നപ്പം കുറേ വെട്ടുകിളികൾ വന്ന് ഈ കൃഷിയെ നശിപ്പിച്ചു. ജനങ്ങൾ മൊത്തം പരാതിയുമായിട്ട് അച്ഛനെടുത്തു. അച്ഛൻ എന്ത് ചെയ്തു? ഒരു വെട്ടുക്കിളിയെ പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് ഇതിനങ്ങ് പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, അതിനുശേഷം ഒരൊറ്റ വെട്ടുക്കിളികളവിടെ വന്നിട്ടുമില്ല, അവർക്ക് കൃഷിനാശങ്ങൾ സംഭവിച്ചിട്ടില്ല. ഇത് മാത്രമല്ല അത്ഭുതങ്ങള്, ഇനിയുമുണ്ട് അത്ഭുതങ്ങള്. അദ്ദേഹം ഒരുപാട് കുഷ്ഠരോഗികളെ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്. പണ്ട് അമ്പൂരി എന്ന് പറയുന്ന പ്രദേശത്ത് കുറെ അച്ചായന്മാർ കുടിപാർക്കുകയായിരുന്നു. അവിടുത്തെ അച്ചായന്മാരുടെ ഭാര്യമാരെല്ലാം ഗർഭിണികളാവും. പക്ഷെ ഒരു കാര്യം, ആറു മാസം കഴിയുമ്പോഴത്തേനും ഇവര് ഗർഭാലസിപ്പോവും. ഇതെന്തോ പ്രശ്നമാണെന്ന് കരുതി അവിടുത്തെ അച്ചായന്മാരെല്ലാം നാട് വിട്ടു തുടങ്ങി. ഈ പ്രശ്നം എങ്ങനെയോ നമ്മുടെ അച്ഛന്റെ ചെവിയിൽ. അച്ഛൻ അവിടെ പോയി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രശ്നം അങ്ങനെ സോൾവായി. അങ്ങനെ എത്രയോ എത്രയോ ദിവ്യമായ അത്ഭുത പ്രവർത്തികളെന്നറിയാമോ അദ്ദേഹം ചെയ്തേക്കുന്നത്. അതുകൊണ്ട് എന്റെ മോൻ ആ അച്ഛന്റെ സാന്നിധ്യമുള്ള പള്ളിയിൽ എത്തണം. അത് ഈ അച്ഛന്റെ നിർബന്ധമാണ്.
അങ്ങനെയെങ്കിൽ ഞാൻ പോവാ അച്ഛാ. അച്ഛന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ.
സന്തോഷം മോനെ, സന്തോഷം. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ആ മേരി,
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മേരിയെ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് കാണാറില്ലല്ലോ. മേരി ഇല്ലാത്തത് കൊണ്ട് പള്ളിയും പരിസരം മുഴുവനും ചപ്പു ചവറുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എവിടെയായിരുന്നു മേരി?
അനിയന് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിലായിരുന്നു അച്ഛൻ. അച്ഛോ, അവനെ നോക്കാൻ ഞാനല്ലേ ഉള്ളൂ.
മേരി, അവനൊരു കല്യാണം കഴിച്ചു കൊടുത്തിരുന്ന അവന്റെ കാര്യങ്ങൾ അവൻ തന്നെ അങ്ങ് നോക്കുമായിരുന്നു. മേരിക്ക് മനസ്സിലാവുന്നുണ്ടോ?
അച്ഛോ, ഞാൻ കല്യാണം കഴിച്ച് പോയതിനു ശേഷം അവൻ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞാണ് നിൽക്കുന്നത്.
ഇത് നിസ്സാരമല്ലേ മേരി? മേരി ഒരു കല്യാണം കഴിക്കണം, അത്രയല്ലേ?
ഈ നാൽപ്പതാമത്തെ വയസ്സിൽ എന്നെ ആരാണ് അച്ഛോ കെട്ടാൻ വരണത്? എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല.
അതിനൊക്കെ ഇത്രയും വലിയ വയസ്സായിട്ടുണ്ട്.
എൻ്റെ വീട്ടിലെ അവസ്ഥ അച്ഛനെ അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. എൻ്റെ രണ്ട് സഹോദരിമാരെ കെട്ടിച്ചു വിട്ടതും ഞാനും എൻ്റെ സഹോദരനും കൂടിയാണ്. പിന്നെ ഇനി അവനൊരു കുടുംബം, എനിക്കെന്തിനാണ് അച്ഛൻ ഇനിയൊരു ജീവിതം?
ഇത്രയേ ഉള്ളൂ മേരി. അവനോട് പള്ളിയിലും ആരാധനയിലും ദിവ്യബലിയിലും ഒക്കെ പങ്കെടുക്കാൻ പറയണം. ഒരു വലിയ വിശുദ്ധന്റെ സ്ഥലമാണത്. ആ വിശുദ്ധി അവനും ഉണ്ടാവും.
അവന് വലിയ വിശ്വാസം ഇല്ല അച്ഛോ.
മേരി, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലയോട് മാറി നിൽക്കാൻ പറഞ്ഞാൽ മലയത് മാറി നിൽക്കും. അങ്ങനെയുള്ള തിരുവചനം നീ വായിച്ചിട്ടില്ലേ? ആ വചനം അനിയനെ കൂടെ ഒന്ന് വായിച്ച് കേൾപ്പിച്ചു കൊടുക്ക്. അവനും വിശ്വാസത്തിലോട്ടൊന്ന് വരട്ടെ. ജോൺ എവിടെ?
എന്താണെന്ന് അറിയില്ല അച്ഛോ. രാവിലെ തൊട്ട് അവന് ഭയങ്കര വിഷമം. അവൻ താഴെ നിൽപ്പുണ്ട്. അച്ഛൻ ഇങ്ങോട്ട് കയറി വന്നപ്പം കണ്ടില്ലായിരുന്നോ?
ആ, അവനെ ഞാൻ നോക്കിക്കൊള്ളാം. മേരിയുടെ ജോലിയൊക്കെ നടക്കട്ടെ. ശരി.
ശരി ശരി അച്ഛൻ.
ആ ജോണേ,
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മേരി പറഞ്ഞു ജോണിന് എന്തോ വിഷമമാണെന്ന്.
വേറെ ഒന്നുമില്ല അച്ചോ, മോളുടെ ചികിത്സയെക്കുറിച്ച് ആലോചിക്കുമ്പോ ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടും.
ഇതിനാണ് ഇത്രയും വലിയ വിഷമം ജോണേ? അങ്ങനെ ഒന്നും വിഷമിക്കണ്ട. നീ നിൽക്കണതേ ദൈവദാസൻ അദെയോദാത്തൂസ് അച്ഛന്റെ സന്നിധിയിലാണ്. അവിടുത്തെ അനുഗ്രഹം നിനക്കെപ്പോഴും ഉണ്ടായിരിക്കും.
അതൊക്കെ ശരി തന്നെ അച്ചോ, പക്ഷേ കാശിന് കാശ് തന്നെ വേണ്ടേ? എന്നെ കൊണ്ട് കൂട്ടിയാ കൂടാവുന്നതല്ല അച്ചോ ഇത്രയും വലിയൊരു തുക. പിന്നെ ഇടവകയിലെ അംഗങ്ങളും സന്നദ്ധ സംഘടനകളും നാട്ടുകാരൊക്കെ ചേർന്ന് ഒരു തുക ഏൽപ്പിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം ആവുമെന്ന് എനിക്കൊരു പിടിയില്ല അച്ചോ.
ജോണേ, എല്ലാം ദൈവം സഹായിക്കൂടോ. സന്തോഷവും സമാധാനമായിട്ടിരിക്കേ. നിനക്ക് വേണ്ടി ഞാനും ഈ ഇടവകയിലെ എല്ലാ ജനങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം വഴി നടത്തൂടോ. ആ, പണി നടക്കട്ടെ.
ഹലോ ഹലോ, അച്ഛൻ
എവിടെ കയറി പോണ? ചെരുപ്പ് വെളിയിലിട്ടിട്ട് കയറുക.
അച്ഛൻ
വലിയ അച്ഛനാ ചെറിയ അച്ഛനാ?
വലിയ അച്ഛൻ.
വലിയ അച്ഛൻ സെമിത്തേരിയിലുണ്ട്.
അച്ഛാ നമസ്കാരം.
ആരാ?
ഞാൻ പോളച്ചൻ പറഞ്ഞിട്ടാ വന്നേ.
പോളച്ചൻ. പോളച്ചൻ ഇന്നലെ വിളിച്ചിരുന്നു. പേര് സണ്ണിക്കുട്ടാ. ആ ആ ഇപ്പൊ ഇവിടെ ഒരു കൈക്കാരന്റെ ആവശ്യമില്ല.
ഇതാ ഇത് അച്ഛൻ തരാൻ പറഞ്ഞു.
എന്നാലും പോളച്ചൻ പറഞ്ഞ തട്ടിക്കളയാൻ പറ്റൂല. പിന്നെ നിന്റെ വിഷമങ്ങളെല്ലാം പോളച്ചൻ പറഞ്ഞിട്ടുണ്ട്. നീ ദൈവ ചൈതന്യമുള്ള ഒരു സ്ഥലത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ആ, നിന്റെ പ്രശ്നങ്ങളെല്ലാം തീരും. ഇവിടെ ഒരു കൈക്കാരനുണ്ട്, ജോണ്. ഞാൻ ജോണിനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം.
ആ പെങ്ങളെ, ഈ സണ്ണി എന്ന് പറയുന്ന ഒരാളിനെ അറിയാം.
സണ്ണിയോ? ഇവിടെ ഒരുപാട് സണ്ണിമാരുണ്ട്. അതില് യാത് സണ്ണീനെയാണ് അന്വേഷിക്കുന്നത്?
ജയിലിൽ കിടന്നൊരു സണ്ണിയാണ്. ഇവിടെ എങ്ങാണ്ട് ഒരു പള്ളിയിലോ മറ്റാണ് ജോലി ചെയ്യുന്നതെന്ന് തോന്നുന്നു.
പള്ളിയിലൊരു സണ്ണി ജോലി ചെയ്യണുണ്ട്, പക്ഷെ ആ ആള് ജയിലിലൊന്നും കിടന്ന ആളല്ല.
ആളിത്തിരി തടിയുണ്ട്, താടിയൊക്കെ ഉണ്ട്, കുറ്റിമുടിയൊക്കെയാണ്.
നിങ്ങൾ പറഞ്ഞ ആൾക്ക് ദാടിയൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾ ആ പള്ളിയിലൊന്ന് പോയൊന്ന് അന്വേഷിച്ചു. ആ പള്ളി ദൂരെ അവിടെയാണ്, ആ വളവ് തിരിഞ്ഞ് അങ്ങോട്ട് പോണ സ്ഥലത്താണ് ആ പള്ളി കേട്ടാ.
ശരി പെങ്ങളെ.
ശരി. ഓ, അപ്പൊ ഇവൻ ജയിലിൽ കിടന്നിട്ട് വന്നതാണല്ലേ? ഉം, ശരിയാക്കി കൊടുക്കാം.
പിന്നെ നീ ജോണിനൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇവിടെ എല്ലാം വൃത്തിയാക്കേണ്ടതും ഇത് ഗംഭീരമാക്കേണ്ടതും നിന്റെയും കൂടെ ഉത്തരവാദിത്വമാണ്.
ആ,
അയ്യോ, എന്താണോ?
അച്ചോ, ഇതെന്താ ഏർപ്പാടാ അച്ചോ?
ആ ആ
ഈ കള്ളന്മാരെ കുറിച്ച് പള്ളിയെ പറ്റി ജോലി ചെയ്യേണ്ട കാര്യം എന്താ?
ആ
ഇതിവിടെ പറ്റൂല അച്ഛോ.
ആ
ഈ കള്ളന്മാർക്ക് ഈ ജയിൽ പുള്ളികളാണ് രണ്ടുപേരും.
അച്ഛാ, ഇത്
ഇവരൊന്നും ഇതേപോലെ ജോലി എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ കമ്മിറ്റിയിൽ അറിയിക്കും.
അച്ഛാ കമ്മിറ്റിയിൽ ഉറപ്പായിട്ട് അറിയിക്കും. ഇത് ഒരിക്കലും ശരിയല്ല കാര്യമാണ് അച്ഛോ.
ഇതെല്ലാം
ഇതെല്ലാം അച്ഛൻ അറിഞ്ഞുകൊണ്ടാണോ അതോ അറിഞ്ഞില്ല എന്ന് നടിക്കുന്നതാണോ?
അപ്പൊ നിങ്ങൾക്ക് പറയാനുള്ള എല്ലാം പറഞ്ഞു.
പറഞ്ഞു തീരാവുന്നില്ല അച്ഛോ. ഇത് ഇവിടെ പറ്റൂല പറഞ്ഞാൽ പറ്റൂല തന്നെ.
സണ്ണി കള്ളനാണ്, അവൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് ആരും കള്ളനായിട്ട് ജനിക്കുന്നില്ല. സാഹചര്യങ്ങളാണോ ഓരോരുത്തരെ കള്ളനാക്കി മാറ്റുന്നത്. നമുക്കങ്ങ് ക്ഷമിക്കാമോ? ക്ഷമിക്കുമ്പോഴാണല്ലോ മനുഷ്യൻ മനുഷ്യനായി മാറുന്നത്. നമ്മുടെ ക്ഷമയാണ് കർത്താവായ യേശുനാഥൻ ആവശ്യം.
അച്ഛോ പറഞ്ഞതൊക്കെ ശരി തന്നെ, പക്ഷേ അവനോട് ക്ഷമിക്കാൻ നോക്കാം. ഇപ്പൊ പുതിയ ഒരാളൊന്നും അയാളമ്മ എന്ത് ചെയ്യണം?
ആ, അത് ശ്രമിക്കാൻ പറ്റൂല അച്ഛാ. അയാളെ എന്തായാലും ഇവിടുന്ന് പറഞ്ഞു വിട്ടേ പറ്റും.
അവനേതോ കൊലപാതകം എന്നാണ് തോന്നുന്നത് അച്ഛോ. അവന്റെ മുഖത്തെ വെട്ട് മൊട്ട തലയും കണ്ടാൽ തന്നെ അറിഞ്ഞുള്ളൂ.
ജോണേ, അച്ഛനെ വഴക്ക് പറയണ്ട. ഇനി അണ്ണാ ഒന്ന് പറയണത്. വാ.
എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞങ്ങൾ രണ്ടുപേരും ജയിലിൽ കിടന്നവരാണ്. അപ്പോൾ അവൻ എന്നെ വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എന്തൊക്കെയോ അത്ഭുതങ്ങൾ നടക്കുമെന്ന് ഞാൻ അവൻ പറഞ്ഞു എന്നോട്. എൻ്റെ രണ്ട് കിഡ്നിയും തകരാറിലാണ്. ചികിത്സിച്ച് മാറ്റാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും എനിക്കില്ല. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എൻ്റെ അസുഖം ഭേദമാകുമെന്ന് ഇവൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ പ്രാർത്ഥിക്കാനായിട്ട് വന്നത്. നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ മോഷ്ടിക്കാനൊന്നും വന്നതല്ല.
ഇപ്പൊ നിങ്ങൾക്കെല്ലാം ബോധ്യമായല്ല. താൻ പേടിക്കണ്ടോ, ഇവിടുത്തെ വിശുദ്ധൻ നിനക്ക് ഉറപ്പായിട്ട് സൗഖ്യം തന്നിരിക്കും. നിങ്ങളെല്ലാവരും വീടുകളിൽ പോയി അവന് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവനാമം മഹത്വമുള്ളതാകട്ടെ.
ആ എന്റെ മോൾ എത്ര കാലമായി പപ്പയോട് പറയുന്നൊരു മാല വേണമെന്ന്. സന്തോഷമായില്ലേ?
സ്വർണ്ണ മാലയോ ഇത്? ഇതിനുള്ള പൈസ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
ആ അതോ നീ
അവൾക്ക് ഓപ്പറേഷൻ ഉള്ളത് അറിയില്ലേ?
നീ ഒന്ന് അടങ്ങെന്റെ നാൻസി, ഞാൻ ഒന്ന് പറയണ കേള്. നമ്മുടെ അരുണും ടീമും ഒക്കെ ആയിട്ട് ഇന്ന് മോളുടെ ചികിത്സയ്ക്ക് വേണ്ടി കുറച്ച് പേര് മൂന്ന് മൂന്ന് ലക്ഷം രൂപ കൊണ്ട് തന്നായിരുന്നു. അപ്പോൾ മോള് കുറേ കാലമായി പറയുന്ന അവൾക്കൊരു മാലയുടെ കാര്യം പറയുന്നത് നിനക്ക് ഓർമ്മയുള്ളതല്ലേ? ഞാൻ കരുതി ഈ കാശിന് മോക്കൊരു മാല വാങ്ങാം, ചികിത്സയ്ക്ക് ആവശ്യം വരുമ്പോൾ അത് നമുക്ക് വിൽക്കാമല്ലോ. നമ്മളെ ഈ മാലയൊക്കെ ഇട്ട് നമുക്കൊരു റൗണ്ടൊക്കെ അടിച്ചിട്ട് എന്താ മോളെ? ഓക്കെ.
അയ്യോ, നിങ്ങളിത് എന്തിനുള്ള പുറപ്പാടാ? ഇനി നാട്ടുകാരെ കൂടെ കാണിക്കാനാണോ?
ഓ നീ ഒന്ന് സമാധാനപ്പെടും. നമ്മൾ റൗണ്ടൊക്കെ അടിച്ചിട്ട് വരുമ്പോഴേക്കും നീ കഞ്ഞി റെഡിയാക്കി പോയി നമ്മളിപ്പോ വരും. വാ മോളെ. ഓക്കെ, ടാറ്റാ.
കുറച്ച് ദിവസമായിട്ട് നോക്കി കിടക്കുകയാണ്.
ചേട്ടാ
എടാ, ഞാൻ ഇത്രയും ദിവസം ഞാൻ സഹിച്ചത് നിന്റെ കൊച്ചിന് സുഖമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാ. എടാ, ഒന്നും രണ്ടും അല്ല തന്നത്, രണ്ട് ലക്ഷം രൂപ നാട്ടുകാര് പിരിവെടുത്ത പൈസ നിനക്ക് നിന്റെ മോക്ക് സ്വർണമാല മേടിക്കാനുണ്ട്. എന്നിട്ടും ഈ ചന്ദ്രന് ഈ ചന്ദ്രന് നിനക്ക് തരാൻ പൈസ ഇല്ല അല്ലേ? ബാക്കിയുള്ളവൻ വെറും ഉണ്ണാക്കനെന്ന് വിചാരിച്ചോടാ. ഏ ആ ആടാ, ഒരു കാര്യം ചെയ്യ്, ആ ചെയിനിങ് കൊടുത്താ അതിനെ ഞാൻ വിറ്റിട്ടേ ബാക്കിയുള്ള പൈസ നോക്കി ഞാൻ തരാം. അതേ നടക്കത്തുള്ളൂ. നീ എടക്കടാ,
ചേട്ടാ ചേട്ടാ ഞാൻ പറയുന്നൊന്ന് കേൾക്കണം. ചേട്ടൻ്റെ കാശ് ഞാൻ തരാം,
നീ പറഞ്ഞതൊക്കെ മതി. ഇത്രയും കാലം നീ പറഞ്ഞല്ലേ, അതിനപ്പുറം ഒന്നും വേണ്ട. ഉളുപ്പുണ്ടടാ നായെ.
പക്ഷെ ഈ മാല മാല ഞാൻ വാങ്ങിക്കൊടുത്ത നേരെ തന്നെ കേട്ടോ. നാട്ടുകാർ നാട്ടുകാർ വന്ന കാശുണ്ട്. എൻ്റെ എൻ്റെ മോളുടെ ആഗ്രഹമായിരുന്നു കേട്ടോ. രണ്ടു ദിവസം കഴിയുമ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞാൽ അവളെ ഓപ്പറേഷൻ ഓപ്പറേഷനുള്ള കാശ് തന്നെയാണ് കേട്ടോ ഈ മാല. ഇത് വിറ്റിട്ട് വേണം ഓപ്പറേഷനുള്ള കാശ് കണ്ടത്. ചേട്ടാ ചേട്ടൻ്റെ കാശ് ഞാൻ തരാം ചേട്ടാ.
മാറിക്കോ.
എവിടെ
നിർത്ത്, നിർത്ത്, നിർത്ത്. ചന്ദ്ര, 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 ഇത് ദൈവം തന്നെയാണ്, അത് തിരിച്ചു കൊടുക്ക്.
അച്ഛന്റെ ഗുണദോഷം അതങ്ങ് പള്ളിയിൽ പറഞ്ഞാ മതി. എന്റെ അച്ഛോ, ഈ ചന്ദ്രന്റെ അടുത്ത് വേണ്ട, ചന്ദ്രന്റെ അടുത്ത് വേണ്ട.
ചന്ദ്ര, അത് തിരിച്ചു കൊടുക്ക്.
അത് ഇവളുടെ ചികിത്സയ്ക്കുള്ള വകയായിരുന്നു അച്ഛാ. അത് അയാള് കൊണ്ടുപോയ.
ജെയിംസേ, നമുക്ക് ആശുപത്രി കൊണ്ടുപോവാം.
ജോണേ ഒന്നുമില്ലടാ, എല്ലാം ശരിയാ, വാ.
മോളെ,
അച്ഛാ അച്ഛാ, ഒരു ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്താ സമയം? വലിയ സന്തോഷത്തിലാണ്. ആ
എന്നാൽ എന്നോട് ജയിലിൽ കിടന്നൊരു പയ്യൻ ഇവിടെ വന്നിട്ട് ഒരാള്, അയാൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നല്ലോ.
അതെ അതെ
ഇപ്പൊ അയാളെ വൃക്കയൊക്കെ ശരിയായിരുന്നല്ലോ. ആശുപത്രി പോയപ്പോ ഡോക്ടർ പറഞ്ഞു ഇനി ഡയാലിസിന്റെ ആവശ്യമില്ലെന്ന്. അച്ഛാ
സമയ ദൈവദാസന്റെ അടുത്ത് പറഞ്ഞവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നൽകുകടോ.
അച്ഛ മാറച്ചോ.
എന്താ എന്താ എന്താ
അച്ഛോ, അച്ഛൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
എന്താ?
അങ്ങനെ ഞാൻ പള്ളി കമ്മിറ്റി കൂടിയായിരുന്നു ഇവിടെ. പൈസ എല്ലാം എണ്ണി തിട്ടപ്പെടുത്തി വെച്ചു. നാലര ലക്ഷം രൂപ വെച്ചോ, കാണാനില്ല. എല്ലാ കമ്മിറ്റിക്കാരും വന്നോണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ അടുത്ത് അന്നേ പറഞ്ഞതാണ് പല പ്രാവശ്യം, ഇതേപോലെ കൊള്ളക്കാരന്മാരെ കൊലയാളികളെ വിളിച്ച് പള്ളി കമ്മിറ്റി കയറ്റരുതെന്ന്. അച്ഛന് കൈക്കാരനെ കാണാം, പുതിയ പുതിയ ആൾക്കാരല്ലേ ഇപ്പൊ കിട്ടിയല്ലോ, അനുഭവിച്ചല്ലോ ഇടവക്കാരെല്ലാരും കൂടെ ആയിട്ട്.
ഞാൻ അന്ന് നിന്റെ അടുത്ത് പറഞ്ഞില്ലേടാ ഇവൻ കള്ളനാണെന്ന്?
അതേ അതേനച്ചോ, എന്റെ പെങ്ങൾ പറഞ്ഞു കൂടി ഞാൻ വിശ്വസിക്കാതെ ഇവിടെ നിന്ന് പോയി.
നിങ്ങൾക്ക് ആരും വിശ്വസിച്ചില്ലല്ലേ?
ഇവരെ വാട്ടിലച്ചോ നാലര ലക്ഷം രൂപയാണ് പോയിരിക്കുന്നത് പള്ളി തിരുനാൾ നടത്താൻ വേണ്ടി പിരിച്ചു വെച്ചിരുന്ന പൈസ കമ്മിറ്റിക്കാർ. അച്ഛന് സമാധാനം പറയണം, പറഞ്ഞേ പറ്റുള്ളൂ.
അന്ന് ഞാൻ ഇല്ലാത്തത് ഇന്നൊക്കെ വാങ്ങി.
മാറി മാറി ഷൈജു, മാറി.
അവ എടുത്തിട്ടില്ല പോലും.
ഏതെങ്കിലും കള്ളന്മാർ ഇതുവരെ സത്യം പറഞ്ഞിട്ടുണ്ടോ? ഏ നിങ്ങൾ സമാധാനപ്പെട്. ഇവൻ എന്തെങ്കിലും സംഭവിച്ചാ ആര് സമാധാനം പറയും?
സമാധാനം അച്ഛൻ പറയും.
സണ്ണി മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ സണ്ണി ഇവിടെ നിൽക്കുവോ?
അച്ചോ, ഇപ്പോഴത്തെ കള്ളന്മാരെല്ലാം ഇങ്ങനെ തന്നെ മോഷ്ടിച്ചിട്ട് അവിടെ തന്നെ നിൽക്കുന്നത്. അപ്പൊ അവരാരും ആരും തിരിച്ചറിയില്ലല്ലോ സത്യവാന്മാര്.
മേരി,
അവന്റെ ഒരു മേരി കള്ളൻ.
സണ്ണി എടുത്തിട്ടില്ലെന്ന് അവൻ പറയുകയല്ലേ, പിന്നെ എന്തിനാ അവനെ ആക്രമിക്കുന്നത്?
അച്ഛൻ പിന്നെ അവന്റെ പക്ഷം പിടിക്കുകയാണോ? അച്ഛോ, എന്താ അച്ഛോ, എന്താ ഇവിടെ
എന്താ സംഭവം എന്നാ? നീയല്ലേ കാര്യങ്ങൾ നോക്കേണ്ടത്? നീ എവിടെ പോയിരുന്നു?
എടാ, ഇന്ന് മോളെ കൊണ്ട് ചെക്കപ്പിന് പോകേണ്ട ദിവസമായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നതാണ്. പിന്നെ അച്ഛോ, ഇന്നൊരു വലിയ സംഭവം നടന്നച്ചോ. അച്ഛന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. എന്റെ മോക്ക് എന്റെ മോളുടെ അസുഖം മാറി അച്ഛോ.
ടെസ്റ്റുകളെല്ലാം ചെയ്തച്ചോ, ഒരു കുഴപ്പമില്ലെന്നാ പറഞ്ഞത്.
വളരെ സന്തോഷം. ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ.
അച്ഛോ, സണ്ണിക്ക് എന്താ പറ്റിയത്?
സണ്ണിക്കൊന്നും പറ്റിയില്ല. പള്ളിക്കമ്മിറ്റിയിൽ ഒരു നാല് നാല് ലക്ഷം രൂപ അടിച്ചോണ്ട് പോയി.
അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ആ കാശെടുത്തത് ഞാനാണ് അച്ഛോ. ഒരു ദരിദ്രന്റെ പൊട്ടബുദ്ധിയിൽ തോന്നിയ ബുദ്ധിമോശം. എന്റെ മകളുടെ ചികിത്സയ്ക്ക് പണം തികയാതെ വന്നപ്പോ ഞാൻ കാണിച്ച ഒരു കയ്യബദ്ധം. എന്നോട് ക്ഷമിക്കണം. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം അച്ഛോ.
എടാ ചതിയോ, എന്നാലും നീ വിശ്വാസം കാണിച്ചടാ.
ഞാൻ പറയുന്നത്
മോഷണം ഒരു തെറ്റ് തന്നെയാണ്, അതിനെ ഞാൻ ന്യായീകരിക്കും. അവൻ കാറ് വാങ്ങാനോ വീട് വെക്കാനോ മോഷ്ടിച്ചല്ല, അവന്റെ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടി അവന് പറ്റിയൊരു കയ്യബദ്ധം. അങ്ങനെ ഇതിനെ കണ്ടാ മതി. കാശ് നിന്റെ കൈവശം ഉണ്ടല്ലോ.
ഉണ്ടച്ചോ, ഒരു ചില്ല് കാശ് ഞാൻ എടുത്തിട്ടില്ല.
ആ, സന്തോഷമായല്ല. ആ കാശ് കൊണ്ട് നമുക്ക് ഇപ്രാവശ്യത്തെ തിരുനാള് വളരെ ഗംഭീരമായിട്ട് നടത്താം. ഇവിടെ നടന്നത് ദൈവത്തിന്റെ ഒരു പരീക്ഷണമായി മാത്രം കണ്ടാൽ മതി. മോനെ സണ്ണി, എണീക്ക്. നിങ്ങൾ വിചാരിക്കും പോലെ സണ്ണി ഒരു കള്ളനല്ല. ഇനി നമ്മളിലൊരുവനായി സണ്ണിയും ഉണ്ടാകും, ഉണ്ടാകണം. ഈ കാശിന്റെ പേരിൽ ജോണിനെയും ഈ നിരപരാധികളെയും ആരും ക്രൂശിക്കുകയുമരുത്. നിങ്ങൾക്കെന്നും നന്മകളുണ്ടാവട്ടെ. ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ.
നിങ്ങൾ എന്നെ ആദ്യമായിട്ട് കാണുകയാണോ? എന്താ ഇത് ആശ്ചര്യത്തോടെ നോക്കുന്നത്?
അപ്പൊ അച്ഛൻ
അച്ഛാ.
അച്ഛൻ ഇപ്പൊ ഞങ്ങളോട് സംസാരിച്ചിട്ട് അകത്തോട്ട് പോയതല്ലേ ഉള്ളൂ.
ഞാനാണ് നിങ്ങളുടെ അച്ഛൻ.
ഇല്ലച്ചോ, അച്ഛൻ ഇപ്പൊ ഞങ്ങളോട് സംസാരിച്ചിട്ട് അച്ഛൻ അകത്തോട്ട് പോയി.
ആ,
അച്ഛൻ
ഞാന് ഒരു മാസത്തിലേറെയായി ഒരു വലിയൊരു അപകടം നടന്നു. ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പൊ സുഖമായി വരുന്നതാ. എന്താ നിങ്ങൾക്ക്?
അപ്പൊ അവിടെ നിന്നതും ഞങ്ങളോട് സംസാരിച്ചതും ഒക്കെ ആരാ?